പരസ്യം കണ്ട് ചതിക്കപ്പെടരുത് എന്ന് നമ്മൾ കേൾക്കാറുണ്ട്. അത് പരസ്യം കൊടുക്കുന്നവർ തന്നെയാണ് സാധാരണ പറയാറുള്ളത്. ബിഗ് പ്രോമിസ് ഉണ്ടാവും, പക്ഷേ വളരെ സ്മോൾ ആയിട്ടാണ് അതിൻ്റെ ഡിസ്ക്ലൈമർ ഉണ്ടാവുക. ഇന്നത്തെ മനോരമ പത്രത്തിൽ കണ്ട ഒരു ഡിസ്ക്ലൈമർ ഞാൻ കേൾപ്പിച്ചു തരാം. ഈ പത്രത്തിൽ പ്രസിദ്ധീകരിച്ച ഏതെങ്കിലും പരസ്യങ്ങളോട് പ്രതികരിക്കും മുമ്പ് അതിൻ്റെ സത്യാവസ്ഥയെക്കുറിച്ച് പരിശോധിക്കുകയും ആവശ്യമായ അന്വേഷണങ്ങൾ നടത്തി സ്വയം തൃപ്തരാകുകയും വേണമെന്ന് വായനക്കാരോട് അഭ്യർത്ഥിക്കുന്നു. ഈ പത്രത്തിൻ്റെ ഉടമസ്ഥരായ Malayala Manorama company private limited ഏതെങ്കിലും പരസ്യക്കാരൻ്റെ ഉൽപ്പന്നങ്ങളുടെയോ സേവനത്തിൻ്റെയോ ആധികാരികതയെ സംബന്ധിച്ച് ഉറപ്പ് നൽകുന്നില്ല. തുടർന്ന് അങ്ങോട്ട് ഇതിൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. പറഞ്ഞു വരുന്നത്, ഇത്തരം ഡിസ്ക്ലൈമർ എന്തുകൊണ്ട് വായനക്കാർക്ക് കാണുന്ന രീതിയിൽ വെക്കുന്നില്ല? colgate ഇൻ്റെ പരസ്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, ഒരു പയറുമണിയോളം മാത്രമേ നിങ്ങളത് ഉപയോഗിക്കാൻ പാടുള്ളൂ. പക്ഷേ പരസ്യം കാണുമ്പോഴോ ബ്രഷിൽ പൂർണ്ണമായും അത് എടുക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് പരസ്യം കണ്ട് നിങ്ങൾ വഞ്ചിതരാവരുത് എന്ന് പറയുന്നതിനുള്ള കാരണം.